നിരീക്ഷകർ ഉറ്റുനോക്കുന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സൗദി അറേബ്യൻ സന്ദർശനം അടുത്ത മാസം. മെയ് പകുതിയോടെ സന്ദർശനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിനാൽ സൗദി ഗസറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. തന്റെ രണ്ടാം ടേമിലെ ആദ്യ ഔദ്യോഗിക വിദേശ യാത്രയിൽ സൗദി അറേബ്യ, യു എസ്, ഖത്തർ എന്നിവിടങ്ങളിലേക്കുള്ള സന്ദർശനങ്ങളും ഈ മേഖലയിലെ മറ്റ് അധിക സന്ദർശനങ്ങളും ഉൾപ്പെടുത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അത് അടുത്ത മാസമാകാം, ഒരുപക്ഷെ അല്പം വൈകിയേക്കാം എന്നാണ് ട്രംപ് ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. അമേരിക്കൻ കമ്പനികളിലെ ട്രില്യൺ ഡോളറിനടുത്ത് ചെലവാക്കാനാണ് സൗദി പദ്ധതിയിടുന്നതെന്നും അവർ സമ്മതിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. യു എസ് കമ്പനികൾ സൗദി അറേബ്യയ്ക്കും പശ്ചിമേഷ്യയിലെ മറ്റ് പ്രദേശങ്ങൾക്കും ഉപകരണങ്ങൾ നിർമ്മിക്കും. അതിനാൽ കൂടിക്കാഴ്ചയിൽ ഏറെ വിലമതിക്കുന്നതാണെന്നും ഞാൻ കരുതുന്നു, ട്രംപ് കൂട്ടിച്ചേർത്തു. പശ്ചിമേഷ്യയുമായി വളരെ നല്ല ബന്ധമാണ് തനിക്കുള്ളതെന്നും ട്രംപ് പറഞ്ഞു. യു എസ് വ്യാപാരത്തിലും നിക്ഷേപത്തിലും അറുന്നൂറ് ബില്യൺ ഡോളർ സമാഹരിക്കുമെന്നും ജനുവരിയിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വാഗ്ദാനം ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ട്രംപ് നടത്തിയ ആദ്യ സന്ദർശനം സൗദി അറേബ്യയിലായിരുന്നു. ആദ്യ ടേമിലും സൗദിയുമായി അടുത്ത ബന്ധം അദ്ദേഹം സ്ഥാപിച്ചിരുന്നു. നേരത്തെ ഏപ്രിൽ ഇരുപത്തി എട്ടിനാണ് സൗദി സന്ദർശിക്കാനായി തീരുമാനമെടുത്തത്. എന്നാൽ അപ്രതീക്ഷിതമായ ഒരു ഷെഡ്യൂൾ കാരണം യാത്ര നീട്ടിവെക്കുകയായിരുന്നു. ഗാസയിലും ഇസ്രായേലും നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യയിലെ അരലക്ഷത്തിലേറെ പേർ കൊല്ലപ്പെടുകയും ആക്രമണത്തിൽ യു എസ് പിന്തുണയ്ക്കുകയും ചെയ്തിരുന്ന സാഹചര്യത്തിലാണ് ട്രംപ് മുസ്ലിം ലോകത്തെ സ്വാധീന ശക്തിയായ സൗദിയെയും മറ്റ് ഗൾഫ് രാഷ്ട്രങ്ങളെയും സന്ദർശിക്കുന്നത്. അതിനാൽ സന്ദർശനത്തിൽ ചർച്ചയാകുന്ന ഏറ്റവും പ്രധാന വിഷയം പലസ്തീൻ തന്നെയായിരിക്കും. പലസ്തീനുകളെ കൂട്ടമായി ഒഴിപ്പിച്ച് ഗാസ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുന്നെന്ന ട്രംപിന്റെ ഭീഷണി മുന്നിലുണ്ട്. ഇതിനെ സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായ ഭാഷയിലാണ് തള്ളിക്കളഞ്ഞത്. ഗാസയിലെ വെടിനിർത്തൽ പുനഃസ്ഥാപിക്കാനും കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാനും ട്രംപ് ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. പലസ്തീനുകളെ ആക്രമണം തുടരുന്നത് കാരണം ഇസ്രായേൽ സൗദി ബന്ധം സാധാരണ നിലയിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ നിലച്ചിരിക്കുകയാണ്. സ്വതന്ത്ര പലസ്തീന് രാഷ്ട്രീയം രൂപീകരിക്കാതെ ഇസ്രായേലുമായി സാധാരണ ബന്ധം സാധ്യമല്ലെന്നും സൗദിയുടെ നിലപാട്. ഗസയിൽ വംശഹത്യ നടത്തിയെന്ന് കിരീടാവകാശി പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.